ലോകം സൃഷ്ടിച്ച ശക്തനാം ദൈവം കാലം പൂർത്തിയാം നേരത്തിലന്നാൾ.
കൂലിക്കാരും കവർച്ചക്കാരും ചേർന്ന് തൻ്റെ ജനത്തിൻ്റെ ജീവിതം ദുസ്സഹമാക്കുമ്പോൾ യഥാർത്ഥ വാതിലിലൂടെ പിതാവിൽ നിന്ന് നിയോഗമേറ്റുവാങ്ങി കടന്നുവരുന്ന നല്ല ഇടയനായി യേശു തന്നെ തന്നെ അവതരിപ്പിക്കുന്നു. ആടിൻ്റെ ചൂരറിയുന്ന, ഗന്ധമറിയുന്ന, അവയുടെ വിശപ്പും ദാഹവും തിരിച്ചറിയുന്ന ആത്മാർത്ഥതയുള്ള ഇടയൻ. യേശുവിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ, പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നതുപോലെ ഞാൻ എനിക്കുള്ളവയെയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 14-ാം വാക്യം. യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ ഫരിസേയർ തള്ളിക്കളയുന്ന അന്ധനെ പോലെ മുറിവുകളേറ്റ ആലയിൽ നിന്ന് അകറ്റപ്പെട്ട ഒരുപാട് ജീവിതങ്ങൾ തൻ്റെ പിതാവിൻ്റെ അജഗണത്തിലുണ്ടെന്ന് തിരിച്ചറിയുന്ന യേശു കൂലിക്കാരെ പോലെ പെരുമാറിയിരുന്ന അന്നത്തെ ഇടയന്മാർക്ക് മുന്നിൽ പിതാവിനോട് ചേർന്ന് നിൽക്കുന്ന അവിടുത്തെ ഹൃദയമറിയുന്ന തൻ്റെ ജീവിതം പിതാവിൻ്റെ അജഗണത്തിന് മുന്നിൽ തുറന്നു വയ്ക്കുന്നു. ചിതറിപ്പോയ ഇസ്രായേൽ ജനത്തെ യഥാർത്ഥ ഇടയനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അജഗണത്തെ ദൈവത്തിൻ്റെ ആലയിലേക്ക് ഒരു ഗണമായി നയിക്കുവാനാണ് അവൻ സ്വജീവൻ നൽകുന്നത്. ദൈവജനത്തെ മനസ്സിലാക്കുന്ന, അവരെ പേര് ചൊല്ലി വിളിക്കുന്ന, അവർക്ക് മുൻപേ നടക്കുന്ന, ഏത് ബുദ്ധിമുട്ടേറിയ മരണത്തിൻ്റെ താഴ്വരകളിലൂടെയും കാൽവരിയിലൂടെയും ദൈവത്തിൻ്റെ അജഗണത്തെ നയിക്കാൻ പോന്ന, അവർക്കായി ജീവനേകുന്ന നല്ല ഇടയനാണവൻ. പിതാവാണ് തന്നെ അയച്ചതെന്ന് പലവുരു പല രീതികളിലൂടെ അവൻ തൻ്റെ ജനത്തോട് വിളിച്ചു പറയുന്നുണ്ട്. പിതാവിലേക്ക് അവൻ്റെ ജനത്തെ നയിക്കേണ്ട നിയോഗമാണ് നല്ല ഇടയനായ യേശു ഏറ്റെടുത്തിരിക്കുന്നത്. അജഗണത്തിന് വഴികാട്ടിയാകേണ്ട ദൈവപുത്രൻ്റെ സ്വരവും സ്വഭാവവുമാണ് യേശുവിൻ്റെ വാക്കുകളിലും പ്രവർത്തികളിലും നാം കാണുക. നല്ല ഇടയൻ സംരക്ഷിക്കുന്നു, അറിയുന്നു, സർവോപരി സ്നേഹിക്കുന്നു. യഥാർത്ഥ ഇടയനായ യേശു അവിടുത്തെ വചനത്തിൻ്റെ വെളിച്ചവും അവിടുത്തെ ശക്തിയും വഴി നമ്മെ കാത്തുപരിപാലിക്കുകയും ദുഷ്കരമായ നിരവധി സാഹചര്യങ്ങളിലും വിപത്തുകളിലും നിന്ന് നമ്മെ രക്ഷിക്കുകയും ചെയ്യുന്നു. നല്ല ഇടയനായ യേശു എന്നെ അറിയുന്നു. യേശു നമ്മെ ഓരോരുത്തരെയും വ്യക്തിപരമായി അറിയുന്നുവെന്നും നാം അവന് അജ്ഞാതമല്ലെന്നും നമ്മുടെ പേര് അവന് അറിയാമെന്നും അറിയുന്നത് ഈ നോമ്പുകാലത്തിലെ എത്ര മനോഹരമായൊരു ധ്യാനചിന്തയാണ്.
അതെ, മറ്റാരേക്കാളും അവിടുന്ന് നമ്മെ അറിയുന്നു. നമ്മുടെ ഹൃദയത്തിലുള്ളത്, ഉദ്ദേശ്യങ്ങൾ, നിഗൂഢങ്ങളായ വികാരങ്ങൾ എല്ലാം അവിടുത്തേക്കറിയാം. യേശു നമ്മുടെ യോഗ്യതകളും വൈകല്യങ്ങളും അറിയുന്നു. നമ്മുടെ തെറ്റുകളാലുള്ള മുറിവുകൾ സുഖപ്പെടുത്തുന്നതിന്, നമ്മെ പരിപാലിക്കുന്നതിന് അവിടുന്ന് തൻ്റെ കരുണയുടെ സമൃദ്ധിയാൽ സദാ സന്നദ്ധനാണ്. നല്ല ഇടയനായ യേശു തൻ്റെ ആടുകളെ സംരക്ഷിക്കുകയും അറിയുകയും എല്ലാറ്റിനുമുപരിയായി സ്നേഹിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അവിടുന്ന് അവയ്ക്കായി സ്വന്തം ജീവൻ നൽകുന്നു. അതായത്, നാം ഓരോരുത്തരോടുമുള്ള സ്നേഹം അവിടുത്തെ കുരിശുമരണത്തിലേക്ക് നയിക്കുന്നു. കാരണം ഇത് ആരും നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള പിതാവിൻ്റെ ഇഷ്ടമാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ അവിടുന്ന് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു: ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്. ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്. അവയെയും ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവ എൻ്റെ സ്വരം ശ്രവിക്കും. അങ്ങനെ ഒരാട്ടിൻപറ്റവും ഒരിടയനുമാകും. ഈ വാക്കുകൾ അവിടുത്തെ സാർവത്രിക ഉത്കണ്ഠയ്ക്ക് സാക്ഷ്യമേകുന്നു. അവിടുന്ന് എല്ലാവരുടെയും ഇടയനാണ്. പിതാവിൻ്റെ സ്നേഹം സ്വീകരിക്കാനും ദൈവത്തെ കണ്ടുമുട്ടാനും എല്ലാവർക്കും സാധിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. തപസ്സിൻ്റെ ഈ കാലഘട്ടത്തിൽ ദൈവം നിയോഗിച്ച നല്ല ഇടയന്മാരുടെ വാക്കുകളിൽ യഥാർത്ഥ ദൈവസ്വരം തിരിച്ചറിയാനും സ്വർഗരാജ്യത്തിൻ്റെ വിശുദ്ധിയെ ലക്ഷ്യമാക്കി ഈ ഭൂമിയിൽ ജീവിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. നല്ല ഇടയനായ യേശുവിൻ്റെ പിന്നാലെ വിശ്വസ്തയോടെ സഞ്ചരിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.